Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
നേരം ഒരുപാട് കടന്നുപോയി. ആദവും ആര്യനും ഓഫീസിലേക്ക് പോയതിന് ശേഷം ജിയയും ആലീസും ചേർന്ന് ജോൺ സാമുവലിനുള്ള ഭക്ഷണവുമായി മുകളിലത്തെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് നനഞ്ഞ തുണിയാൽ ജോൺ സാമുവലിന്റെ ശരീരം മുഴുവൻ തുടച്ചു കൊടുക്കുന്ന ട്രീസയെയാണ്. വാതിൽ ഭാഗത്ത് ജോൺ സാമുവലിന് പ്രത്യേകമായി പാചകം ചെയ്ത ഭക്ഷണം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ജിയയെയും ആലീസിനെയും കണ്ട ട്രീസ ഒരു പുഞ്ചിരി തൂകി. ട്രീസാമ്മ, ഇന്ന് സാമുവലപ്പയ്ക്ക് സൂപ്പ് ഉണ്ടാക്കിയില്ല കേട്ടോ, ആലീസ് പറയുന്നത് കേട്ട് മുഖം കോട്ടിക്കൊണ്ട് ട്രീസ പറഞ്ഞു. ഉം, അതെന്താ ഉണ്ടാക്കാഞ്ഞത്? അറിയരുതോ, ഇച്ചായന് സൂപ്പാവുമ്പോൾ എളുപ്പം കഴിക്കാം. ഇതൊക്കെ ആവുമ്പോൾ എന്ത് പാടാ കഴിക്കാൻ. എന്നും കുന്നും കുറേ ഓട്സ് കലക്കി കൊണ്ടുവരും. ഇടയ്ക്ക് സൂപ്പ് കൊടുക്കണമെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്താ അതുണ്ടാക്കാതിരുന്നത്? എന്നാൽ അതിന് മറുപടി നൽകിയത് ജിയയായിരുന്നു. അത് ഞാനാ ട്രീസാമ്മ പറഞ്ഞത് വേണ്ടാന്ന്. രണ്ടു ദിവസം കൂടുമ്പോൾ സൂപ്പ് കൊടുത്താൽ മതി. എന്നും നോൺ വെജ് സൂപ്പ് കൊടുത്താൽ ഡൈജസ്റ്റിംഗ് പ്രോബ്ലം ഉണ്ടാകും. കിടപ്പിലായവർക്ക് എന്നും പ്രോട്ടീൻ ഭക്ഷണം നൽകണമെന്നില്ല. ഒന്നിടവിട്ടോ രണ്ടിടവിട്ടോ ദിവസങ്ങളിൽ നൽകിയാൽ മതി. അതുകൊണ്ടാ ഞാൻ ആലീസിനോട് സൂപ്പ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടാണ് പുറത്തുനിന്ന് റൂമിലേക്ക് ഹാരിസ് കടന്നു വരുന്നത്.
ഓഹോഹോ, കുടുംബത്തിലൊരു ഡോക്ടറുണ്ടായ ഇങ്ങനെ ചില ഉപകാരങ്ങളുണ്ടല്ലേ ട്രീസ കൊച്ചേ.
ജിയയുടെ മുഖത്തേക്ക് നോക്കി അകത്തേക്ക് കടന്നു വന്നുകൊണ്ട് ട്രീസയോടായി ഹാരിസ് പറഞ്ഞു. ആ, ആയ കാലത്ത് നീയൊരു ഡോക്ടർ പെണ്ണിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പൊ പറയാൻ സ്വന്തമായിട്ടൊരു ഡോക്ടർ കുടുംബത്തുണ്ടായേനെ. ചുട്ട മറുപടി എന്നതുപോലെ ട്രീസയുടെ വാക്കുകൾ കേട്ട ഹാരിസ് ഒരു വശ്യമായ രീതിയിൽ ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതിനിനി എപ്പോ വേണമെങ്കിലും നടത്താലോ. കുടുംബത്തിലേക്കൊരു ഡോക്ടറിനെ കൊണ്ടുവരാനാണോ ഇത്ര പാട്? പിന്നെ തൽക്കാലം ഇവിടെ ജിയ ഉണ്ടല്ലോ. ജിയെ ആരും തട്ടിക്കൊണ്ടു പോകാതിരുന്നാ മതി.
ഒരീണത്തിൽ പറയുന്ന ഹാരിസിനെ മൂവരും ഞെട്ടലോടുകൂടി നോക്കി. പെട്ടെന്ന് തന്നെ ആലീസ് സംശയപൂർവ്വം ചോദിച്ചു, ആര്? ആരാ ഇനി ജിയെ തട്ടിക്കൊണ്ടുപോകാൻ? അത് കേട്ടതും ഹാരിസ് വശ്യമായ മുഖഭാവം മാറ്റിക്കൊണ്ട് നിഷ്കളങ്കമായ മുഖത്തോടുകൂടി പറഞ്ഞു,
അ- അല്ല, ആരെന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് ശത്രുക്കള് ആദമിനുണ്ടല്ലോ. അതിനും വേണ്ട ശത്രുക്കളെ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ ജോൺ സാമുവൽ. അതുകൊണ്ട് പറഞ്ഞതാ.
നിന്റെ കുറെ ഊഹാപോഹങ്ങള്. എന്റെ പൊന്നുമോൻ, കാട് കയറി ചിന്തിച്ച് തല അങ്ങനെ പുകയ്ക്കണ്ട. ഇങ്ങോട്ട് വന്ന് ഇദ്ദേഹത്തിന്റെ കാലിലൊന്ന് പിടിച്ചേ, ഞാൻ ഈ ഡ്രസ്സൊന്ന് നേരിയിട്ട് കൊടുക്കട്ടെ.
ആ, അതാവൻ.
ട്രീസയുടെ മറുപടി കേട്ട ഹാരിസ് ഒരു മണ്ടനെ പോലെ കയ്യും കെട്ടി കട്ടിലിനരികിലേക്ക് ചെല്ലുന്നു. ഇതേ സമയം കിളി പോയതുപോലെ നിൽക്കുകയായിരുന്നു ആലീസും ജിയയും. കയ്യിൽ ഭക്ഷണമേന്തി ട്രീസയുടെ ഭാഗത്തേക്ക് കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയായിരുന്നു ജിയയും ആലീസും. അതിൽ ആലീസ് സ്വപ്നത്തിലെന്ന പോലെ ജിയയുടെ മുഖത്ത് പോലും നോക്കാതെ കണ്ണുമിഴിച്ച് നിന്നുകൊണ്ട് തന്നെ ചോദിച്ചു, അപ്പം നിന്നെ ഇനിയും തട്ടിക്കൊണ്ടു പോകുവോ? അതോ അന്നത്തെ പോലെ ആരെങ്കിലും വന്ന് വിളിച്ചാ നീ കൂടെ പോകുവോ? പറ ജിയ. അത് കേട്ട ജിയ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു, എനിക്കറിയില്ല, വിളിച്ചാ ഞാൻ പോവില്ല. ഇനി ആരെങ്കിലും എന്നെ തട്ടിക്കൊണ്ടു പോകുമോന്ന് ചോദിച്ചാ അതും അറിയില്ല. ജിയയുടെ മറുപടി കേട്ട് നിന്ന ആലീസ് ഒരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം പറഞ്ഞു, എവിടെ പോയാലും എരുതീന്ന് വറചട്ടിയിലേക്ക് പോകുന്ന ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. എവിടെ ചെന്നാലും നിനക്ക് നരകം തന്നെയായിരിക്കും. നിന്റെ വീട്ടുകാരുടെ മുന്നിലെത്താൻ വേണ്ടി പ്രാർത്ഥിക്ക്. ഇല്ലെങ്കിൽ അവരോടാരോടെങ്കിലും ഫോൺ ചെയ്ത് പറ നിന്നെ വന്നൊന്ന് തട്ടിക്കൊണ്ടു പോകാൻ. അതാകുമ്പോ ഈ നരകത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാലോ. പക്ഷേ നിന്നെ പിരിയേണ്ടി വേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോ എനിക്ക് സങ്കടം തോന്നുന്നു. കരയുന്ന ആക്ഷനോടുകൂടി പറയുന്ന ആലീസിനെ ദേഷ്യരൂപത്തിൽ നോക്കിക്കൊണ്ട് ജിയ പറഞ്ഞു, ഞാനിവിടെ പിക്നിക്കിന് വന്നതാണെന്നാണോ നിന്റെ വിചാരം? ആലീസേ, നിന്റെ കുറുമ്പ് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ ഇനി വേറൊരിടത്തോട്ട് തട്ടിക്കൊണ്ടു പോകുന്നത്.
ഹലോ ഗേൾസ്, കോൺവെർസേഷൻ കഴിഞ്ഞെങ്കിൽ ആ ഫുഡിങ് കൊണ്ടുവാ. എന്റെ ഏട്ടായി വിശന്നിരിക്കുവാ. അപ്പോഴാ നിങ്ങളുടെ കൊച്ചു വർത്താനം.
ഹാരീസിന്റെ വിളിയിൽ മുഖത്തോട് മുഖം നോക്കി നിന്നിരുന്ന രണ്ടുപേരും ഒന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ ഭക്ഷണവുമായി കട്ടിലിനരികിലേക്ക് ചെന്ന് ഭക്ഷണം വിളമ്പി ട്രീസയുടെ കയ്യിൽ കൊടുത്തു. ആവശ്യത്തിന് ഭക്ഷണം ജോൺ സാമുവലിന് നൽകിയ ശേഷം ബാക്കിയുള്ളതെല്ലാം തിരികെ പാത്രത്തിലേക്ക് തന്നെ എടുത്തു വെച്ചു.
തന്റെ കയ്യിലിരുന്ന ടവലെടുത്ത് ജോൺ സാമുവലിന്റെ മുഖം ഒപ്പിക്കൊടുക്കുന്ന ട്രീസയുടെ മുഖത്ത് നോക്കി ജിയ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് ആന്റി? എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ? ജിയയുടെ ചോദ്യം കേട്ട് പുറത്തേക്ക് പോകാൻ നിന്നിരുന്ന ഹാരിസ് പെട്ടെന്ന് സ്റ്റക്കായതുപോലെ അവിടെ തന്നെ നിന്നു. വാതിൽ ഭാഗത്ത് അനങ്ങാതെ നിൽക്കുന്ന ഹാരിസിനെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഇതേ സമയം ട്രീസ ആവട്ടെ ജോൺ സാമുവലിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, എനിക്കറിയില്ല ജിയ, എന്തൊക്കെയോ മാറ്റങ്ങൾ കാണുന്നുണ്ട്. നേരത്തെ കറക്റ്റായിട്ട് കണ്ണൊക്കെ ഇമ വെട്ടിച്ചിരുന്ന മനുഷ്യനാ, ഇപ്പോൾ കൂടുതലും അങ്ങ് ഉറക്കമാ. എന്താണെന്നറിയില്ല, ഇടയ്ക്കൊന്ന് കണ്ണു തുറക്കും, വീണ്ടും കിടന്നുറങ്ങും, ഒരനക്കവും ഇല്ലാത്തതുപോലെ. പേടിയാവുന്നുണ്ട് ചില സമയത്ത്. ട്രീസയുടെ മറുപടി കേട്ട ജിയ സമാധാനിപ്പിക്കും വിധം പറഞ്ഞു, അത് ചിലപ്പോൾ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആയിരിക്കും. സാരമില്ല, ഇതെല്ലാം കഴിയുമ്പോൾ നമുക്ക് ഒരു എനർജറ്റിക്കായ അങ്കിളിനെ തിരിച്ചു കിട്ടുമല്ലോ, അതോർത്ത് സമാധാനിച്ചാൽ മതി ആൻറ്റി. ജിയ ട്രീസയെ സമാധാനിപ്പിക്കുന്നത് കണ്ട് ആലീസ് പുഞ്ചിരി തൂകി. എന്നാൽ വാതിൽ ഭാഗത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് ചുണ്ടിൻ്റെ ഒരു കോണിൽ പുഞ്ചിരി വിടർത്തി ഹാരിസ് പുറത്തേക്കിറങ്ങി. നേരമേറെ കടന്നുപോയി. പകൽ ഇരുട്ടിന് വഴി തെളിച്ചു കൊടുത്തു. ഒരിരമ്പലോടുകൂടി ആദം ജോൺ സാമുവലിന്റെ മേഴ്സിഡീസ് ബെൻസ് ആദം ജോൺ മാൻഷന് മുന്നിലെത്തി. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങുന്ന ആദത്തിന്റെ മുഖം സന്തോഷത്താൽ തിളങ്ങുന്നത് ആര്യനും ശ്രദ്ധിച്ചിരുന്നു. സാധാരണ ഓഫീസിൽ ഗർജിക്കുന്ന ഒരു കടുവയെ പോലെ നിൽക്കുന്ന മനുഷ്യൻ ഇന്ന് പതിവിലും വിപരീതമായി സന്തോഷത്തിലിരിക്കുന്നത് ആര്യനെ വല്ലാതെ സംശയത്തിലാഴ്ത്തി. അവൻ ആ സംശയത്തോടു കൂടി തന്നെയാണ് ആദം മാൻഷനിലേക്കും വന്നത്. സന്തോഷത്തോടുകൂടി എന്നാൽ പുഞ്ചിരി മുഖത്ത് കാട്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ആദത്തിനെ സംശയഭാവേന ആര്യൻ നോക്കി.
മോനെ ആദം ജോൺ സാമൂലെ, നിങ്ങളുടെ മുഖത്ത് എന്ത് മാറ്റം വന്നാലും പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത്രയും കൊല്ലം കൂടെ ഒരു നിഴൽ പോലെ ഞാൻ നടക്കുന്നതല്ലേ. ഇന്നെന്താണാവോ പറ്റിയത്? ഇനി രാവിലെ ജി എങ്ങാനും വല്ല ഗുളികയും പൊടിച്ച് ഭക്ഷണത്തിൽ കലക്കി കൊടുത്തോ? രാവിലെ തൊട്ട് കാണുവാണ് ഈ മാറ്റങ്ങളൊക്കെ. എന്തായിരിക്കും?
അവൻ മനസ്സിൽ ആത്മകഥിച്ചുകൊണ്ട് ആദത്തിന് പിന്നാലെ നടന്നു. ഇതേ സമയം ലിവിംഗ് റൂമിലെത്തിയ ആദം തല ചരിച്ച് കിച്ചൺ ഭാഗത്തേക്ക് നോക്കി. പെട്ടെന്ന് തന്നെ കിച്ചണിന്റെ വാതിൽ ഭാഗത്ത് നിന്നും ഒരു തല ഉള്ളിലേക്ക് വലിയുന്നത് ആദം ശ്രദ്ധിച്ചിരുന്നു. ചെറുപുഞ്ചിരിയോടുകൂടി തലയാട്ടിക്കൊണ്ട് ആദം മുകളിലത്തെ സ്റ്റെപ്പുകൾ കയറി.
ഇതെല്ലാം കണ്ടു നിന്ന ആര്യൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു,
അപ്പോ ടോപ്പിക്ക് ജിയയാണ്. കാരണം എന്താണെന്ന് എങ്ങനെ അറിയും? ആലീസേ.
ആര്യന്റെ വിളി കേട്ടതും പാത്രം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ആലീസ് തിരിഞ്ഞു നോക്കിയപ്പോൾ വാതിൽ ഭാഗത്ത് നിന്ന് ഒളിഞ്ഞു നോക്കുന്ന ജിയയെ കണ്ടു. ഓ, വന്നോ ഇച്ചായൻ? ഏ, ഇവളെന്താ ഈ കാണിക്കുന്നേ? ജിയ, നീ എന്തോ ഈ ഒളിഞ്ഞു നോക്കുന്നേ? ആര്യൻ ഇച്ചായനെയാണോ? അത് കേട്ട ജിയ പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കി. ഏ, അല്ല, ഞാൻ ആരാ വന്നതെന്ന് നോക്കിയതാ. അത് കേട്ട ആലീസ് മറുപടി നൽകി. അതാരാകാനാ? ആ കാളരാഗം കേട്ടാലേ അറിയില്ലേ എന്നെ കെട്ടാൻ പോകുന്നവനാണെന്ന്. അങ്ങ് മാറി നിൽക്കടി, ഇനി വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ ആ പടപണ്ടാരം ഇങ്ങോട്ട് ഓടി വരും. പിന്നെ അങ്ങേർക്ക് ചായയും കോഫിയും എന്ത് കൊടുത്താലും സമാധാനമാവില്ല. അതിന് മുന്നേ ആ തിരുമുന്നിലോട്ട് ഞാനൊന്ന് ചെല്ലട്ടെ. അത് പറഞ്ഞുകൊണ്ട് ഡ്രസ്സിൽ കൈയും തുടച്ച് ആലീസ് ലിവിംഗ് റൂമിലേക്ക് പോയി. ആലീസ് പോയെന്ന് കണ്ടതും ജിയ ഭിത്തിയിൽ ചാരി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ആത്മകഥിച്ചു. കർത്താവേ, എന്താ ചെയ്യാ? ആദ്യമായിട്ടല്ലെങ്കിലും എനിക്കെന്താ ഇത്ര പേടി തോന്നുന്നു? ആ മുറിയിലേക്ക് പോവാനേ തോന്നുന്നില്ല. എന്നെ കണ്ടു കാണുമോ? കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ ശോ. പെട്ടെന്നാണ് ദേഷ്യത്തോടു കൂടി കാറ്റ് പോലെ ആലീസ് അകത്തേക്ക് കയറി വരുന്നത്. ആലീസിന്റെ മുഖഭാവം കണ്ടതും ജിയയ്ക്ക് പ്രശ്നം എന്തോ ഗുരുതരമാണെന്ന് മനസ്സിലായി. കിച്ചൺ ഭാഗത്തെ വാഷ് ബേസിന്റെ അടുത്ത് നിന്ന് പാത്രം കഴുകിക്കൊണ്ട് ദേഷ്യത്തിൽ ആലീസ് പറഞ്ഞു, കാരണം അറിയണം പോലും ആ മനുഷ്യന്. ഈ കിച്ചണിൽ കിടക്കുന്ന ഞാനെങ്ങനെ പറയാനാ? ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും അയാളുടെ കൂടെ നടക്കുക. എന്നാലും അയാളിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ഇവിടെ കിച്ചണിൽ കിടക്കുന്ന ഞാൻ ഊഹിച്ച് കണ്ടുപിടിച്ച് കൊടുക്കണം അങ്ങേർക്ക്. എന്തിന്റെ കേടാ? ഈശ്വരാ, കെട്ടിയോനാകുന്നതിന് മുമ്പേ തലക്കടിച്ച് കൂർന്നെന്ന് വാർത്ത വരുമല്ലോ എന്ന് ഭയന്ന് മാത്രമാണ് ഞാൻ ഇതൊക്കെ ക്ഷമിക്കുന്നത്. നീ തന്നെ എന്നെ കാത്തോണേ കർത്താവേ. ആലീസ് എന്തൊക്കെയോ പുലമ്പുന്നത് കേട്ട് ആലീസിനരികിലേക്ക് ചെന്നുകൊണ്ട് ജിയ ചോദിച്ചു, എന്താടി, എന്ത് പറ്റി? എന്ത് പറ്റിന്നോ? എന്നെ കെട്ടാൻ പോകുന്നവനില്ലേ, എന്റെ പ്രാണനാഥനാകാൻ പോകുന്ന എന്റെ കുരുട്ടിച്ചായൻ, അങ്ങേരെ എന്നെ കാര്യമായിട്ട് വിളിച്ചത് എന്തിനാന്നോ? റൊമാൻസിക്കാനൊന്നുമല്ല. ആദം സാറിന് എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ വന്നെന്ന്, അത് എന്താണെന്ന് ഇവിടെ കിച്ചണിൽ പെറ്റി കിടക്കുന്ന ഞാൻ തന്നെ അങ്ങേർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന്. എനിക്ക് വന്ന ദേഷ്യമുണ്ടല്ലോ, അങ്ങേരെ കൈ കിട്ടി അരച്ച് കൊലക്കി കുടിച്ച് ഞാനിവിടെ മാറി മലന്നങ്ങ് കിടക്കും. ആലീസിന്റെ പറച്ചിലും ആക്ഷനും കണ്ട ജിയയ്ക്ക് ചിരി അടക്കി നിർത്താനേ ആയില്ല.
പെട്ടെന്നാണ് പിന്നിൽ നിന്നും ട്രീസയുടെ ശബ്ദം കേൾക്കുന്നത്. ഏ, ഇതെന്താ വല്ല ഡ്രാമയും നടത്തുവാണോ രണ്ടുപേരും? ഒരാൾ ആക്ഷൻ കാണിക്കുന്നു, അടുത്താൾ ചിരിക്കുന്നു. എന്നോടുകൂടി പറഞ്ഞാൽ ഞാനും ചിരിക്കില്ലേ? തിരിഞ്ഞു നോക്കി ഇരുവരും ട്രീസയെ കണ്ടു. ഉടനെ തന്നെ ആലീസ് ട്രീസയുടെ അരികിൽ ചെന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട ശേഷം എന്തോ ചിന്തിച്ചു നിന്ന ട്രീസ മെല്ലെ ജിയയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതിനൊക്കെ കാരണം നീയാ. നീ വന്നതീ പിന്നെയാ ഇത്രയും മാറ്റം ആദമിൽ ഞാനും കാണുന്നത്. ഞാനും ആദത്തിനെ ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും അഹങ്കാരവും ദേഷ്യവും ഈഗോയും മാത്രം നിറഞ്ഞിരുന്ന മുഖത്ത് ഇപ്പോൾ ഇടയ്ക്കൊക്കെ പുഞ്ചിരി മൊട്ടിടുന്നത്, മറ്റുള്ളവരോട് അല്പമെങ്കിലും ദയ കാണിക്കുന്നത്, ഇതെല്ലാം നീ വന്നതിൽ പിന്നെയാ ജിയ ഞാൻ ആദമിൽ കണ്ടിട്ടുള്ളത്. മെല്ലെ ട്രീസ ജിയയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ ഇരു തോളുകളിലും പിടിച്ച് തനിക്ക് മുഖാമുഖം നിർത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ, നീ പോലും അറിയാതെ നീ ആദത്തിനെ മാറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ നീ അവൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ കുഞ്ഞ് നല്ലവനാകും. സ്ത്രീകളെ വെറുത്ത് നടന്നവനാദം. ഈ വീട്ടിലെ കയറാൻ എനിക്ക് വിലക്ക് കൽപ്പിച്ചവനാ. എന്നാ നീ വന്നതീ പിന്നെ എനിക്ക് ആ വിലക്കില്ലാണ്ടായി. സ്ത്രീകളെ വെറുക്കാതെയായി. ആലീസിനോട് മര്യാദയോടെ സംസാരിക്കാൻ തുടങ്ങി. ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് സാമിച്ചായൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ തുടങ്ങി. ഇതൊക്കെ ഇതൊക്കെ നീ വന്നതിൽ പിന്നെയാണ് ചെയ്യാൻ ഞാൻ കണ്ടിട്ടുള്ളത്. ട്രീസയുടെ വാക്കുകൾ കേട്ടു നിന്നിരുന്ന ആലീസും ഇതെല്ലാം ഒന്ന് ചിന്തിച്ചു. അവളുടെ മനസ്സിലേക്ക് ഓരോന്നായി കടന്നു വന്നതും സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ വിടർന്നു. പുഞ്ചിരി തൂകിക്കൊണ്ട് തന്നെ ആലീസ് ട്രീസയെയും ജിയയെയും മാറി മാറി നോക്കി. ഇതേ സമയം ജിയ ഒന്നും മനസ്സിലാകാതെ കണ്ണും മിഴിച്ച് ട്രീസയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മറ്റുള്ളവർ ആദത്തിനോട് ആയുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്ത സമയത്തും വാക്കുകൾ കൊണ്ട് മാത്രം യുദ്ധം ചെയ്തവളാ നീ. അതിൽ നീ വിജയിക്കുകയും ചെയ്തു മോളെ. എന്തിനേറെ പറയണം, ഈ ഞാൻ പോലും അവനോട് ആയുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. അവൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പലക കടന്ന് ഞാനും അവന് നേരെ ആയുധങ്ങൾ നീട്ടിയിട്ടുണ്ട്. പക്ഷേ നീ വന്നതിൽ പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടേയില്ല. നിന്റെ നിന്റെ പ്രവൃത്തി കണ്ട് ഞാൻ പോലും ഇപ്പോൾ അവനോട് വാക്കുകൾ കൊണ്ട് തർക്കിക്കുകയാണ് ചെയ്യാറ്. അതിലവൻ തോക്കുന്നുണ്ടോ എന്ന് എനിക്കും സംശയമില്ലാതില്ല.
നീയാണ് ശരി മോളെ, നിന്നെക്കൊണ്ട് പറ്റും അവനെ മാറ്റിയെടുക്കാൻ. സാത്താനിൽ നിന്ന് അവനൊരു മനുഷ്യനാകും, മറ്റുള്ളവരെ സ്നേഹിക്കും. അതിനുവേണ്ടി കർത്താവ് അയച്ചതാ ഈ മാലാഖ മോളെ. നിന്നെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. എൻ്റെ എൻ്റെ ഇച്ഛായൻ്റെ ഇത്രയും നാളത്തെ പ്രാർത്ഥനയുടെ ഫലമാ നീ എന്ന് പറഞ്ഞുകൊണ്ട് ട്രീസ കണ്ണീരോടുകൂടി ജിയയെ വാരിപ്പുണരുന്നു. ഒരു തൂണിന്റെ മറവിൽ നിന്ന് കഴുകന്റെ കണ്ണുകളോടുകൂടി ഹാരിസ് ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം ആദമിന്റെ മുറിയിൽ ബാത്റൂമിൽ നിന്നും ഫ്രഷായി പുറത്തേക്ക് വന്ന ആദത്തിന് മനസ്സിലായി താൻ റൂമിലേക്ക് വന്ന ശേഷം ജിയ ഈ റൂമിലേക്ക് വന്നിട്ടില്ല എന്ന കാര്യം. അതീവ ദേഷ്യത്തോടുകൂടി അടുത്ത ടേബിളിൽ കണ്ട ലാപ്ടോപ്പിൽ അവൻ ദൃഷ്ടി പതിപ്പിച്ചു. മെല്ലെ അതിനരികിലേക്ക് ചെന്ന് ലാപ്ടോപ്പ് ഓൺ ചെയ്ത് കിച്ചൺ ഭാഗത്തെ സി സി ടി വി ദൃശ്യം ലൈവായി കാണാൻ തുടങ്ങി. അവിടെ ആലീസും ജിയും ട്രീസയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും ചിരിച്ചുകൊണ്ടരികിലേക്ക് ആര്യൻ വരുന്നതും പിന്നീട് ട്രീസയും ജിയും പരസ്പരം വാരിപ്പുണർന്നു നിൽക്കുന്നതുമൊക്കെ ആദം തൻ്റെ ലാപ്ടോപ്പിലൂടെ കണ്ടു. പെട്ടെന്നാണ് ആദത്തിന്റെ കണ്ണുകൾ ലിവിംഗ് റൂം ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് പോയത്. ഒരു തൂണിന്റെ മറവിലായി മറഞ്ഞിരിക്കുന്ന ഹാരിസിനെ കണ്ടതും സംശയത്തോടുകൂടി ആദത്തിന്റെ നെറ്റി ചുളിഞ്ഞു.
കൊച്ചാപ്പൻ.